സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇൻ the middle of ആണ്. ഇൻ the middle of പറഞ്ഞാൽ മധ്യത്തിൽ എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ഇൻ the middle of വെച്ചിട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻ the middle of വെച്ചിട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. House should be finished by the next summer. അടുത്ത വേനൽക്കാലത്തിന്റെ മധ്യത്തോടെ വീട് പൂർത്തിയാക്കണം. The house should be finished by the next summer. അടുത്ത വേനൽക്കാലത്തിന്റെ മധ്യത്തോടെ വീട് പൂർത്തിയാക്കണം. House should be finished by the next summer. അടുത്ത വേനൽക്കാലത്തിന്റെ മധ്യത്തോടെ വീട് പൂർത്തിയാക്കണം. The house should be finished by the next summer. അടുത്ത വേനൽക്കാലത്തിന്റെ മധ്യത്തോടെ വീട് പൂർത്തിയാക്കണം. The house should be finished by the next summer. അടുത്ത വേനൽക്കാലത്തിന്റെ മധ്യത്തോടെ വീട് പൂർത്തിയാക്കണം. Tiny one in the middle of the busiest intersection in town. പട്ടണത്തിലെ ഏറ്റവും തിരക്കേറിയ കവലയുടെ മധ്യത്തിൽ ചെറുത്. The tiny one in the middle of the busiest intersection in town. പട്ടണത്തിലെ ഏറ്റവും തിരക്കേറിയ കവലയുടെ മധ്യത്തിൽ ചെറുത്. The tiny one in the middle of the busiest intersection in town. പട്ടണത്തിലെ ഏറ്റവും തിരക്കേറിയ കവലയുടെ മധ്യത്തിൽ ചെറുത്. Stood exactly in the middle of the room. അവൻ മുറിയുടെ മധ്യഭാഗത്തായി നിന്നു. He stood exactly in the middle of the room. അവൻ മുറിയുടെ മധ്യഭാഗത്തായി നിന്നു. He stood exactly in the middle of the room. അവൻ മുറിയുടെ മധ്യഭാഗത്തായി നിന്നു. Opened the book to the middle and began to read. അവൾ പുസ്തകം തുറന്ന് വായിക്കാൻ തുടങ്ങി. She opened the book to the middle and began to read. അവൾ പുസ്തകം തുറന്ന് വായിക്കാൻ തുടങ്ങി. She opened the book to the middle and began to read. അവൾ പുസ്തകം തുറന്ന് വായിക്കാൻ തുടങ്ങി. Movie was so bad we walked out right in the middle of it. Cinema വളരെ മോശമായിരുന്നു. അതിന്റെ നടുവിൽ ഞങ്ങൾ പുറത്തേക്ക് നടന്നു. The movie was so bad we walked out right in the middle of it. Cinema വളരെ മോശമായിരുന്നു.
അതിന്റെ നടുവിൽ ഞങ്ങൾ പുറത്തേക്ക് നടന്നു. The movie was so bad we walked out right in the middle of it. Cinema വളരെ മോശമായിരുന്നു. അതിന്റെ നടുവിൽ ഞങ്ങൾ പുറത്തേക്ക് നടന്നു. When she called, I was in the middle of making dinner. അവൾ വിളിച്ചപ്പോൾ ഞാൻ അത്താഴം കഴിക്കുന്നതിന്റെ നടുവിലായിരുന്നു. When she called, I was in the middle of making dinner. അവൾ വിളിച്ചപ്പോൾ ഞാൻ അത്താഴം കഴിക്കുന്നതിന്റെ നടുവിലായിരുന്നു. When she called, I was in the middle of making dinner. അവൾ വിളിച്ചപ്പോൾ ഞാൻ അത്താഴം കഴിക്കുന്നതിന്റെ നടുവിലായിരുന്നു. Season 2 was announced in the middle of show's run. വാർത്ത സീസൺ 2 ഷോയുടെ ഓട്ടത്തിന്റെ നടുവിൽ പ്രഖ്യാപിച്ചു. News season 2 was announced in the middle of show's run. വാർത്ത സീസൺ 2 ഷോയുടെ ഓട്ടത്തിന്റെ മധ്യത്തിൽ പ്രഖ്യാപിച്ചു. So season 2 was announced in the middle of show's run. വാർത്ത സീസൺ 2 ഷോയുടെ ഓട്ടത്തിന്റെ മധ്യത്തിൽ പ്രഖ്യാപിച്ചു. News of season 2 was announced in the middle of show's run. വാർത്ത സീസൺ 2 ഷോയുടെ ഓട്ടത്തിന്റെ മധ്യത്തിൽ പ്രഖ്യാപിച്ചു. News of season 2 was announced in the middle of show's run. വാർത്ത സീസൺ 2 ഷോയുടെ ഓട്ടത്തിന്റെ മധ്യത്തിൽ പ്രഖ്യാപിച്ചു. Meet in the middle of the wire. അവർ കമ്പിയുടെ മധ്യത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നു. They meet in the middle of the wire. അവർ കമ്പിയുടെ മധ്യത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നു. They meet in the middle of the wire. അവർ കമ്പിയുടെ മധ്യത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നു. Stand in the middle of the road. പട്ടി റോഡിന്റെ മധ്യഭാഗത്ത് നിൽക്കുന്നു. The dog stand in the middle of the road. നായ റോഡിന്റെ മധ്യഭാഗത്ത് നിൽക്കുന്നു. The dog stand in the middle of the road. നായ റോഡിന്റെ മധ്യഭാഗത്ത് നിൽക്കുന്നു. They meet in the middle of. അവർ മധ്യഭാഗത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോൾ. When they meet in the middle. അവർ മധ്യഭാഗത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോൾ. When they meet in the middle. അവർ മധ്യഭാഗത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോൾ. They meet in the middle, they shake hand with each other.
അവർ മധ്യഭാഗത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോൾ പരസ്പരം കൈകൊടുക്കുന്നു. When they meet in the middle, they shake hand with each other. അവർ മധ്യഭാഗത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോൾ പരസ്പരം കൈകൊടുക്കുന്നു. When they meet in the middle, they shake hand with each other. അവർ മധ്യഭാഗത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു. Meet in the middle, they shake hand with each other. അവർ മധ്യഭാഗത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോൾ പരസ്പരം കൈകൊടുക്കുന്നു. When they meet in the middle, they shake hand with each other. അവർ മധ്യഭാഗത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോൾ പരസ്പരം കൈകൊടുക്കുന്നു. When they meet in the middle, they shake hand with each other. അവർ മധ്യഭാഗത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോൾ പരസ്പരം കൈകൊടുക്കുന്നു. Waking up in the middle of the night. അവൻ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കുന്നു. He kept waking up in the middle of the night. അവൻ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കുന്നു. He kept waking up in the middle of the night. അവൻ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കുന്നു. Protesters interrupted her in the middle of her speech. പ്രസംഗത്തിന്റെ നടുവിൽ പ്രതിഷേധക്കാർ തടസ്സപ്പെട്ടു. The protesters interrupted her in the middle of her speech. പ്രസംഗത്തിന്റെ നടുവിൽ പ്രതിഷേധക്കാർ തടസ്സപ്പെട്ടു. The protesters interrupted her in the middle of her speech. പ്രസംഗത്തിന്റെ നടുവിൽ പ്രതിഷേധക്കാർ തടസ്സപ്പെട്ടു. അപ്പോൾ ഇൻ the middle of her വെച്ചിട്ടുള്ള സെൻറ്റൻസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവുമല്ലോ ഇൻ the middle ഓഫിന്റെ ഉപയോഗം. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക ഇൻ the middle of വെച്ചിട്ട് കുറച്ച് സെൻറ്റൻസ് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി കുറച്ച് സെൻറ്റൻസുകളും പുതിയ വേർഡ്സുകളൊക്കെ പഠിക്കാൻ നോക്കുക. അപ്പോൾ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.